മെസ്സിയും റൊണാൾഡോയും അടക്കി വാണ യൂറോപ്യൻ ഫുട്ബോളിൽ ഇപ്പോൾ എർലിംഗ് ഹാലൻഡിന്റെ കാലമാണ്. ഫുട്ബോളിൽ റെക്കോർഡുകൾ ഒന്നൊന്നായി സ്വന്തം പേരിൽ കുറിച്ചെടുക്കുകയാണ് ഈ 23-കാരൻ. നോർവീജിയൻ സൂപ്പർ താരം ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ നെടുംതൂണാണ്. എർലിംഗ് ഹാലൻഡിനെ മെസ്സിയെയും റൊണാൾഡോയ്ക്കുമൊപ്പം താരതമ്യം ചെയ്യുകയാണ് പെപ് ഗ്വാർഡിയോള. ഹാലൻഡിന്റെ പ്രായത്തിൽ നേടിയ ഗോളുകൾ ഇവരാരും നേടിയിട്ടില്ലെന്ന് manchester city പരിശീലകൻ പറയുന്നു. മെസ്സിയും റൊണാൾഡോയും പോലെയാണ് എർലിംഗ് ഹാലൻഡ് എന്ന് പെപ്പ് പറഞ്ഞു വെക്കുന്നത് അദ്ദേഹത്തിന്റെ അഭിമാന വാക്കുകൾ. സിറ്റിയുടെ അഭിമാന താരമാണ് ഹാലൻഡ്. അവനെ ഞങ്ങളുടെ ടീമിൽ ലഭിച്ചതിൽ തനിക്ക് വലിയ സന്തോഷമുണ്ട്. ഏത് സാഹചര്യത്തിലും ഗോൾ നേടാൻ പ്രാപ്തിയുള്ള താരമാണ്. ഇതിഹാസ താരങ്ങളായ ക്രിസ്ത്യാനോയെയും മെസ്സിയെയും പോലെയാണ് ഹാലൻഡ് കളിക്കുന്നത്. ഇരുവർക്കുമുള്ള കഴിവുകളെല്ലാം താരത്തിനുമുണ്ട്, പെപ്പ് വ്യക്തമാക്കി. പരിക്ക് കാരണം ഡിസംബർ, ജനുവരി മാസങ്ങളിൽ നടന്ന സിറ്റിയുടെ 12 മത്സരങ്ങൾ ഹാളണ്ടിന് നഷ്ടമായിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ എവേർട്ടിനെതിരെ ഇരട്ട ഗോൾ നേടി ഹാളണ്ട് വൻ തിരിച്ചുവരവാണ് നടത്തിയത്. ഈ സീസണിൽ 16 ഗോളുകളാണ് താരം സ്വന്തമാക്കിയത്.